ഇവിടെ കയറി വന്ന് ന്യായോ അന്യായം പറയാൻ നമ്മളാരാണാവോ?
നമ്മൾ വെറും വഴിവാക്കര്. പക്ഷേ മൊട കണ്ട എടപെടുവണ്ണ.
നമസ്കാരം. ദേവസ്വം ബോർഡ് മാനേജ്മെന്റ് കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ എത്ര വലിയ എഴുത്തുകാരാണ് എന്ന് പറഞ്ഞാലും സമൂഹം അംഗീകരിക്കാൻ അല്പം മടിക്കും.
ഏത് കൃഷ്ണപുരം ഏത് മാധവിയമ്മ എനിക്കറിയില്ല.
അവർക്ക് കൃത്യമായ രാഷ്ട്രീയ ബാന്ധവമുള്ളതുകൊണ്ടാണ് അവർക്ക് അവിടെ പണി കിട്ടിയത് എന്നറിയാം.
അതിന്റെ ട്രേഡ് സീക്രട്ടാ, ഞാൻ പുറത്തു പറയില്ല.
പി എസ് സി പരീക്ഷ എഴുതിയാൽ കിട്ടാൻ ഉറപ്പില്ലാത്ത തൊഴിൽ പാർട്ടി നേതാക്കളുടെ മക്കളായതുകൊണ്ട് മാത്രം വാങ്ങുന്നത് കൊണ്ടാണ്.
സന്തോഷായി. പണത്തിനോട് ആർത്തി തോന്നുമ്പോ മനുഷ്യന് ബുദ്ധിഭ്രമം സംഭവിക്കും.
ഒട്ടുമിക്ക നേതാക്കളുടെയും മക്കളൊക്കെ ദേവസ്വം ബോർഡിന്റെ കോളേജുകളിൽ പഠിപ്പിക്കുന്നത്.
ഇതിന് ഈ ഭൂമി മലയാളത്തിൽ മരുന്നില്ല.
അങ്ങനെ മെറിറ്റില്ലാതെ കോളേജ് അധ്യാപികയായ ഒരാളാണ് ദീപ നിശാന്ത്. ഈ ദീപ നിശാന്ത് സ്വയം ഒരു എഴുത്തുകാരിയാണ് എന്ന് കരുതുകയും അത്തരത്തിൽ സോഷ്യൽ മീഡിയ യുഗത്തിൽ ഇടപെടുകയും ചെയ്യുന്നു. സൈബർ വിഭാഗത്തിന്റെ പ്രധാന പോരാളിയായി സോഷ്യൽ മീഡിയയിലെ താരമായി മുമ്പോട്ട് പോവുകയാണ് ദീപ നിശാന്ത്.
ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഒന്ന് രണ്ടാക്കണ്ട, ഇഷ്ടം പോലെ ചോദിക്കാൻ ഞാൻ ഇരുന്നേരാം.
ഇരുന്ന് തന്നാ പോരാ, മറുപടി തരണം.
അവരുടെ എഴുത്തുപോലും കോപ്പിയടിയാണ് എന്ന ആരോപണം പണ്ട് മുതലേ ഉണ്ട്. സി പി
ഇപ്പോ വേണുഗോപാൽ ജിക്ക് എന്ത് തോന്നുന്നു?
ഒരു ലോട്ടറി അടിച്ച സുഖം.
ഓ,
എന്നതാണെന്ന് വ്യക്തമായി. സ്വന്തമായി എഴുതാനൊന്നും അറിയില്ല, ആരൊക്കെയോ എഴുതി കൊടുക്കുന്നത് അവരുടെ പേരിൽ എഴുതുന്നു എന്നർത്ഥം.
ചോദ്യം ഒന്ന്.
അവർ ആരാണ് എന്നത് കൃത്യമായി ബോധ്യപ്പെട്ടത് രണ്ടായിരത്തി പതിനെട്ടിലെ കോപ്പിയടി വിവാദത്തോടെയാണ്.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്? അയ്യാ.
അവർ കോപ്പി അടിച്ച് എഴുതി എന്ന് മാത്രമല്ല, അത് മറച്ചു വയ്ക്കാൻ ആദർശം പറയുകയും ചെയ്തു.
എന്തോ ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
പുതിയ ലിബിയാന്റെ പേരില്ല, പഴയ ലിബിയാനും താർത്തേനെ.
പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പോലും അവർ സ്വന്തമായി എഴുതുന്നതല്ല, ആരൊക്കെയോ എഴുതുന്നത് അവർ പ്രസിദ്ധീകരിക്കുന്നതാണ് എന്ന് വ്യക്തമാകുന്നതായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ കോപ്പിയടി വിവാദം.
അതിന്റെ പേര്
രാജാക്കണ്ണ്.
ശരിക്കുള്ള പേര് പറടാ.
രാജപ്പൻ ഫ്രം തലശ്ശേരി.
രാജപ്പ, മര്യാദക്ക് നിന്നില്ലെങ്കിൽ നിന്റെ തലശ്ശേരി ഞാൻ ഒറ്റപ്പാലം വെക്കും, മനസ്സിലായോ?
എസ് കലേഷ് എന്ന് പറയുന്ന എഴുത്തുകാരൻ പ്രസിദ്ധീകരിച്ച ഒരു കവിത അവരുടേതാണ് എന്ന തരത്തിൽ പേരിന്റെ പകുതി മാത്രം എടുത്ത് അവർ പ്രസിദ്ധീകരിക്കുകയാണ്.
എടാ ഭയങ്കരന്മാരെ.
അവരുടെ കാപട്യം മുഴുവൻ വെളിയിൽ വരുന്ന തരത്തിൽ അവരതിനെ പരിഹസിച്ചുകൊണ്ട് ഇങ്ങനെ പോസ്റ്റ് എഴുതി.
ചുമ്മാ ഇരിക്കും ചീങ്കണ്ണി മുതലേ, അതൊക്കെ നമ്മളെ വരട്ടാൻ വേണ്ടി ഇറക്കുന്ന ഓരോ നമ്പരാ.
ഏയ്, ഇതങ്ങനെയല്ല. രണ്ടും കൽപ്പിച്ച് ഞാൻ ചീങ്കണ്ണിയോട് ഏറ്റുമുട്ടാൻ പോവുക. ഒന്നുകിൽ ഞാൻ വിജയിയാകും, അല്ലെങ്കിൽ രക്തസാക്ഷി.
അങ്ങനെ സോഷ്യൽ മീഡിയ യുഗത്തിൽ കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ട ഒരാളാണ് ഈ എയ്ഡഡ് കോളേജ് അധ്യാപിക എന്ന് വ്യക്തമായി. അവരിപ്പോൾ എഴുത്തുകാരി എന്ന നിലയിൽ ഇംഗ്ലണ്ടിൽ സന്ദർശനത്തിലാണ്.
എടാ ബുജി, ഈ കൊണാറ്റിലെ കായുടെ മുന്നിൽ ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുന്ന സാധനത്തിന് കുറച്ച് നീളം കൂടി പോയെന്നല്ലേ ഉള്ളൂ. നീ അങ്ങ് ക്ഷമിച്ചോളാ.
നീ പറ, നീ പറ. അതെ, കോണാട്ട് പ്ലേസ്. അങ്ങനെയുള്ള കോണാട്ട് പ്ലേസിലേക്ക് നിങ്ങൾ ഞാൻ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. വരൂ, നമുക്കൊരു സവാരി പോവാം. വരൂ.
അവരുടെ ഫേസ്ബുക്കിൽ നിറയെ അവരുടെ ബ്രിട്ടീഷ് സന്ദർശനത്തിന്റെ ദൃശ്യങ്ങളാണ്. അങ്ങനെ അവർ ലണ്ടനിലെ ഒരു പാർക്കിലെത്തി അവിടുത്തെ കാഴ്ചകൾ അവരുടേതെന്ന തരത്തിൽ ചില വരികളോടെ അവർ ഫേസ്ബുക്കിലിടുന്നു.
വരൂ.
അയ്യോ, ഞാൻ മണില്ല, എനിക്ക് സ്കൂളിൽ പോണം.
പോടാ പോടാ പോടാ.
ഞാൻ പോടോ.
മുട്ടയൊന്നും വിരിഞ്ഞില്ല. നീ കണ്ടിന്യൂ.
ആ വരികൾ ഇങ്ങനെയായിരുന്നു: പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ, ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂങ്കാമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ. എന്നാൽ ആ വരികൾ ആർ എസ് എസിന്റെ ഗണഗീതമാണ് എന്നവർക്കറിയില്ലായിരുന്നു. യശശരീരനായ പി പരമേശ്വരൻ എഴുതി ഏതാണ്ട് നാൽപ്പത് വർഷത്തിലധികമായി ആർ എസ് എസ് ഉപയോഗിക്കുന്ന, പല ക്ഷേത്രങ്ങളിലും ഇപ്പോഴും പാട്ടായി ഉയർന്നു കേൾക്കുന്ന അതേ ഗണഗീതം.
ഇതാ പറയുന്നത് മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കുന്ന
ഗണഗീതം എന്തെന്നറിയാതെ അടിച്ചു മാറ്റിയതിനിപ്പോൾ അനുഭവിക്കുകയാണ് എന്നാണ് സംഘപരിവാറുകാർ പറയുന്നത്. സന്ദീപ് വാര്യരും ശ്രീജിത്ത് പണിക്കരും ലസിത പാലക്കലും അടക്കമുള്ളവർ അവരുടെ അടിയിൽ വന്ന് കമന്റ് ഇട്ടു.
പോയി പിടിച്ചിറക്കിക്കൊണ്ട് വാടാ തള്ളേ.
അയ്യോ, ഇതെന്താ പറ്റി? ഇതിനെവിടെ കൊണ്ടുപോവാ?
സാമ്പാറിനിടാൻ കൊണ്ടുപോവേണ്. മുരിങ്ങാക്കോലിന് ബാൻഡേജ് പീഡിച്ചിട്ട്.
മുരിങ്ങക്കോലൊക്കെ ഈ പരുവായോ?
ഞാൻ കൊണ്ടേ അടുപ്പിൽ വെക്കട്ടോ.
ഇവിടെ പ്രതിഷ്ഠിക്കൂ. കൊടയല്ലേ?
കണ്ണന്തിരികളെ കാണിക്കാതെ.